ഇന്നലെ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു പൊതുവേദിയിൽ വെച്ച് ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അപമാനിച്ചു എന്ന ആരോപണം. സംഭവത്തിന്റെ വീഡിയോ വൈറലായതിനു ശേഷം ആസിഫ് അലിയെ പിന്തുണച്ചും രമേശ് നാരായണനെ കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും കുറിപ്പുകളും കമന്റുകളും ട്രോൾ വീഡിയോകളുമടക്കം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ആസിഫ് അലി മാത്രം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആസിഫ് അലി റിലീസ് അടുത്ത തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ലെവൽ ക്രോസിന്റെ പ്രമോഷൻ പരിപാടിയുടെ തിരക്കിനിടയിൽ മാധ്യമക്കാരെ കണ്ടപ്പോഴാണ് വിവാദമായ ആ വീഡിയോയിൽ തന്റെ ഭാഗമെന്താണെന്ന് വ്യക്തമാക്കുന്നത്. രമേശ് നാരായണൻ തന്നെ അപമാനിച്ചതായിട്ട് തോന്നിയിട്ടില്ല. അതുപോലെ അത്രയും സീനിയറായിട്ടുള്ള പ്രായമുള്ള ഒരു ആർട്ടിസ്റ്റ് താൻ കാരണം വിഷമിക്കരുത് എന്നുമാണ് ആസിഫ് അലി പറഞ്ഞത്. മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ അവസാനിപ്പിക്കണമെന്നും ആസിഫ് അലി തന്നെ സ്നേഹിക്കുന്നവരോട് ആവശ്യപ്പെട്ടു. നടന്റെ വാക്കുകളിങ്ങനെ. എന്നെ ആളുകൾ ഇത്രയധികം ഇഷ്ടപ്പെടുന്നുവെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. കലയോളം തന്നെ കലാകാരനെയും സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്കൊരു താൽപര്യവുമില്ല. അദ്ദേഹം മനഃപൂർവം ചെയ്തതല്ല. അങ്ങനെ ചെയ്യുന്നയാളുമല്ല. ഒരു മനുഷ്യനും ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിനെ വേറൊരു ഡിസ്കഷനിലേക്കും കൊണ്ടുപോകരുത്. ഈ വിഷയം എന്റെ ഓപ്പൺ ചാപ്റ്റർ പോലുമല്ല. ജയരാജ് സാർ വന്ന് രമേശ് സാറിന് മൊമന്റോ കൊടുത്തപ്പോൾ തന്നെ എന്റെ റോൾ അവിടെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സംഭവത്തിൽ ഒരു രീതിയിലുമുള്ള ബോദറേഷൻ എനിക്ക് ഉണ്ടാവുകയോ സംസാരമുണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഇത് വലിയ സംസാരത്തിലേക്ക് പോയി എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്ന മറുപടി എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും അദ്ദേഹത്തിനും വിഷമമാകാത്ത രീതിയിലുള്ളതാകണം. അതാണ് ഞാൻ മറുപടി പറയാൻ ലേറ്റായത്. എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് അറിയാൻ ശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേയുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. ആ മൊമെന്റിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ടെൻഷനായിരിക്കണം അങ്ങനെ ചെയ്തതിന് പിന്നിൽ. ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നും മൊമന്റോ വാങ്ങാനാണ് അദ്ദേഹം പ്രിഫർ ചെയ്തതെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ മാറി നിന്നത്. അല്ലാതെ എനിക്കൊരു രീതിയിലുള്ള വിഷമവും ഉണ്ടായിട്ടില്ല. അത്രയും വലിയ സദസ്സിൽ അത്രയും വലിയ ആളുകൾക്കിടയിൽ ഇരിക്കുന്ന ത്രില്ലിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. ഞാനും രമേശ് സാറും തമ്മിൽ ഇതിന് മുമ്പ് ഒരു ക്ലോസ് ഇന്ററാക്ഷൻ പോലും ഉണ്ടായിട്ടില്ല. ഒരു ലൈവ് ഇവന്റിൽ സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമാണ് ആ ഇവന്റിലും സംഭവിച്ചിട്ടുള്ളൂ.